ഏവർക്കും നമസ്കാരം. മനയത്താറ്റുമന ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മകയിരം, തിരുവാതിര, പൂയം, മകം, വിശാഖം, തൃക്കേട്ട, ഉത്രാടം, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് വളരെ അപൂർവമായ ഒരു ഗജകേസരി യോഗം ഡിസംബർ മാസം എട്ടാം തീയതി തിങ്കളാഴ്ച മുതൽ വന്നു ചേരുകയാണ്. വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ എട്ട് നക്ഷത്രക്കാർക്കും അത്യപൂർവമായ ഗജകേസരി യോഗം വന്നു ചേരുന്നത്. ഈ നാളുകാർക്ക് ഇനി ഇത്തരത്തിലുള്ള ഒരു ഗജകേസരി യോഗം വന്നു ചേരുക വർഷങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കും. ജീവിതത്തിൽ പല അനർത്ഥങ്ങളും പല ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും കാരണം ഈ എട്ട് നക്ഷത്രക്കാരും വർഷങ്ങളായിട്ട് കിടന്ന് അലയുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് പ്രശ്നം വെച്ചപ്പോൾ കാണുവാൻ സാധിച്ചത്. അനുഭവിക്കാൻ ബാക്കി ഒന്നുമില്ല എന്ന് പറഞ്ഞതുപോലെ ഒരുപാട് കഷ്ടപ്പാടുകൾ, ഒരുപാട് രോഗദുരിതങ്ങൾ, ഒരുപാട് വിഷമതകൾ, ഒരുപാട് മനപ്രയാസങ്ങൾ, ജീവിതത്തിൽ ഒട്ടനവധി ബുദ്ധിമുട്ടുകളെ പ്രയാസങ്ങളെ തരണം ചെയ്താണ് ഈ നക്ഷത്രക്കാർ മുന്നോട്ട് പോകുന്നത്. ജീവിതം തന്നെ വളരെ ബുദ്ധിമുട്ടിലായി പോയ പല സന്ദർഭങ്ങളിലും ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങിപ്പോയിട്ടുള്ളവരാണ് ഈ എട്ട് നക്ഷത്രക്കാരും. എന്നാൽ ഡിസംബർ മാസം എട്ടാം തീയതി തിങ്കളാഴ്ച മുതൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക്, ഈ നക്ഷത്രക്കാരുള്ള വീടുകളിലേക്ക് സൗഭാഗ്യം എത്തുകയാണ്. സാക്ഷാൽ സൂര്യദേവൻ പ്രസാദിച്ചു നിൽക്കുന്ന ഏറ്റവും അസുലഭമായ ഒരു അവസരമാണ് ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള സമയം ഈ നക്ഷത്രക്കാർക്ക് വളരെയേറെ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരു നല്ല വസന്തകാലമായി തന്നെയാണ് കാണുവാൻ കഴിഞ്ഞത്. പല രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതകൾ, കഷ്ടപ്പാടുകൾ എല്ലാം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അനുഭവിച്ചാണ് ഈ നക്ഷത്രക്കാർ മുന്നോട്ട് പോകുന്നത്. ഇനി അങ്ങോട്ടുള്ള ഇവരുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ സുഖകരമായിട്ട്, ശാന്തമായിട്ട്, മനസമാധാനത്തോടെ, സന്തോഷത്തോടെ, വിജയത്തോടെ മുന്നോട്ട് പോകുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും. നിങ്ങളുടെ മഹാദശയും അന്തർദശയും നോക്കി വിവിധ രീതിയിലുള്ള പരിഹാര കാര്യങ്ങൾ കൂടി ചെയ്താൽ ജീവിതത്തിൽ അസുലഭ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ കഴിയുന്ന സമയങ്ങളാണ് കടന്നു പോകുന്നത്. ദീർഘിപ്പിക്കുന്നില്ല. ഓരോ നക്ഷത്രക്കാരെയും കുറിച്ച് ഞാൻ വിശദമായിട്ട് തന്നെ പറയാം. കേട്ടു നോക്കൂ, നിങ്ങളുടെ ജീവിതവുമായി താരതമ്യപ്പെടുത്തി നോക്കൂ. മുന്നോട്ട് പോവുക, മുന്നോട്ട് കുതിക്കുക. രാവിലെ പ്രത്യേക നവഗ്രഹ പൂജയ്ക്ക് ശേഷം ഞാൻ പ്രശ്നം വയ്ക്കുന്ന സമയത്ത് എൻ്റെ പ്രശ്നപ്പലകയിൽ തെളിഞ്ഞ കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇന്ന് എൻ്റെ പ്രശ്നപ്പലകയിൽ തെളിഞ്ഞ ആദ്യ നക്ഷത്രം മകയിര നക്ഷത്രമാണ്. മനസ്സിൽ പുതുപുത്തൻ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി പുതുവർഷം കടന്നു വരുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു നക്ഷത്രമുണ്ട്. നക്ഷത്രം വേറൊന്നുമല്ല, മകയിരം നക്ഷത്രം. കാരണം പത്ത് പതിനഞ്ച് വർഷക്കാലത്തെ ദുരിത പെയ്ത്ത് കടന്നാണ് മകയിരം നക്ഷത്രക്കാർ ഇപ്പോൾ ജീവിച്ചു വരുന്നത് എന്നുള്ളത് തന്നെയാണ്. ഇനി അനുഭവിക്കാനായിട്ട് വേറൊന്നുമില്ല.
കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷക്കാലം മകീര നക്ഷത്രക്കാരെ ഒന്ന് എടുത്തു നോക്കിക്കേ. ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളും വേദനകളും കണ്ണീരും മാത്രമായിരുന്നു മകീര നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത്. അതെല്ലാം മാറുവാൻ പോവുകയാണ് കേട്ടോ. ഈശ്വരകൃപ, ദേവകൃപ എന്താണെന്ന് മകീര നക്ഷത്രക്കാർ അനുഭവിച്ചറിയുവാൻ പോവുകയാണ്. ഈശ്വരന്റെ ദേവചൈതന്യം മകീര നക്ഷത്രക്കാരിലേക്ക് ഒഴുകിയെത്തുന്ന അത്യപൂർവമായ ഗജകേസരി യോഗം കൊണ്ട് സമ്പന്നമാവുകയാണ് മകീര നക്ഷത്രക്കാർക്ക്. ഗജകേസരി യോഗം അതിന്റെ ഏറ്റവും പവിത്രമായ രീതിയിൽ, അതിന്റെ ഏറ്റവും ഉത്തമമായ രീതിയിലാണ് മകീര നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലമായി ഈശ്വരനോട് മകീര നക്ഷത്രക്കാർ വിളിച്ച പ്രാർത്ഥനകൾ ഈശ്വരൻ കേട്ടിരിക്കുകയാണ്. സാക്ഷാൽ മഹാദേവൻ കേട്ടിരിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ഇടവക്കൂറിലോ മിഥുനക്കൂറിലോ പെട്ട ഒരു മകീര നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ ഞാൻ ഇവിടെ പറയുന്നത് നിങ്ങൾ കുറിച്ചു വെച്ചോളൂ. നിങ്ങളുടെ വീടിന്റെ സൗഭാഗ്യമാണ്, നിങ്ങളുടെ കുടുംബത്തിന്റെ സൗഭാഗ്യമാണ്, കുടുംബാംഗങ്ങളുടെ സൗഭാഗ്യമാണ് ആ മകീര നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ. മകീര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെ, സംതൃപ്തിയുടെ, സമ്പൽ സമൃദ്ധിയുടെ ദിനങ്ങൾ വരുവാൻ പോവുകയാണ്. എന്റെ ഈ പ്രവചനം അച്ചിട്ടായി വരും, കൃത്യമായിട്ട് വരും, യാതൊരുവിധ സംശയവുമില്ല. ഗജകേസരി യോഗം കൊണ്ട് മകീര നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏറ്റവും ഉന്നതമായ, ഏറ്റവും ഉയർന്ന ലെവലിലേക്ക് ഉയർന്ന് ഉദിച്ചു വരിക തന്നെ ചെയ്യും. നന്നായി ശ്രദ്ധിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകൂ. മകീര നക്ഷത്രക്കാരുടെ ദുഃഖ ദുരിതങ്ങൾ സാക്ഷാൽ മഹാദേവൻ വൈക്കത്തപ്പൻ മാറ്റി തന്നിരിക്കുന്നു. ഏറ്റവും ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ മകീര നക്ഷത്രക്കാർക്ക് മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും ചൈതന്യം, അനുഗ്രഹം ഏറ്റവും കൂടുതൽ സിദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ്. നാരായണ പ്രീതിയാൽ, മഹാവിഷ്ണു പ്രീതിയാൽ, മഹാദേവന്റെ പ്രീതിയാൽ ജ്വലിച്ച് ഉയർന്നു വരികയാണ് മകീര നക്ഷത്രക്കാർ. ഓം നമഃശിവായ, ഓം നമോ നാരായണ. എന്റെ പ്രശ്നഫലയിൽ ഇന്ന് തെളിഞ്ഞു കണ്ട രണ്ടാമത്തെ നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. ദേവാദിദേവനായ ശിവന്റെ, മഹാദേവന്റെ നക്ഷത്രമാണ് തിരുവാതിര എന്ന് പറയുന്നത്. എന്നാൽ ഈ തിരുവാതിര നക്ഷത്രക്കാർ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അനുഭവിച്ചു വരുന്ന ദുഃഖ ദുരിതങ്ങൾക്ക്, സങ്കടങ്ങൾക്ക് കയ്യും കണക്കുമില്ല എന്ന് പറയുക. ജീവിതത്തിൽ ഒട്ടേറെ പ്രയാസങ്ങളിലൂടെ, മാനസിക വിഷമതകളിലൂടെ, മാനസിക സംഘർഷങ്ങളിലൂടെയാണ് തിരുവാതിര നക്ഷത്രക്കാർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പലതും ചിന്തിച്ച്, പലതും വിചാരിച്ച് ഉറക്കമില്ലാത്ത രാത്രികളിലൂടെയാണ് തിരുവാതിര നക്ഷത്രക്കാർ ജീവിക്കുന്നത്. എന്നാൽ ഇനി നിങ്ങളുടെ ഭാഗ്യസമയമാണ്, ഭാഗ്യകാലമാണ്, ഭാഗ്യോദയം സംഭവിച്ചിരിക്കുകയാണ്, ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ മാത്രമല്ല, അതിൻ്റെ കൂടെ ഭാഗ്യവും ഇവരെ തുണയ്ക്കുന്ന സമയമാണ്. അതാണ് ഭാഗ്യാനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്തെല്ലാം ഇവരുടെ ഭാഗ്യാനുഭവങ്ങൾ കൊണ്ട് എല്ലാ കാര്യങ്ങളും അനുകൂലമായിട്ട് വന്നു ചേരും. കാരണം ഗജകേസരി യോഗമാണ്. ഭഗവാൻ മഹാദേവൻ മഹാവിഷ്ണു ഒരു വഴിത്തിരിവ് കൊണ്ടുവരും എന്നുള്ളതാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം നൽകി ഇവർ ഏത് കാര്യത്തിൽ ഏർപ്പെട്ടാലും അവിടെയെല്ലാം വിജയ ശ്രീലാളിതരാകുന്ന ദിവസങ്ങളാണ് കടന്നു വരുന്നത്. ആരോഗ്യപരമായിട്ട് വളരെ നല്ല സമയമാണ്. പല രീതിയിലുള്ള രോഗദുരിതങ്ങൾ, ആശുപത്രിവാസമൊക്കെ അനുഭവിക്കുന്നവർക്ക് കാലം വളരെ അനുകൂലമായി ആരോഗ്യപരമായി വളരെയേറെ മെച്ചമുണ്ടാവും. ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രോഗാരിഷ്ടതകളും ദുരിതങ്ങളും വയ്യായ്മയും എല്ലാം മാറിക്കിട്ടും. ഒട്ടേറെ പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പുതുവർഷം വിജയങ്ങളുടെ ഒരു വർഷമായിരിക്കും. കഴിഞ്ഞ കുറേ വർഷങ്ങൾ നിങ്ങൾ ഒന്ന് എടുത്തു നോക്കിക്കേ, ജീവിതത്തിൽ പല രീതിയിലുള്ള പരാജയങ്ങളും ഒന്നുമാറി ഒന്നുമാറി സങ്കടങ്ങളും വേദനകളും എല്ലാം ഇങ്ങനെ വന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു നിങ്ങൾ. എന്നാൽ ഇനി നിങ്ങളുടെ സമയമാണ്. ഡിസംബർ മാസം എട്ടാം തീയതി തിങ്കളാഴ്ച മുതൽ ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും അപൂർവമായ ഗജകേസരി യോഗമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ജീവിതത്തിൽ നിങ്ങൾ വിചാരിച്ച എല്ലാ കാര്യങ്ങളും സാധിക്കുന്ന സമയം നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. അത് അപ്പോൾ തന്നെ മഹാദേവൻ, സാക്ഷാൽ മഹാഗണപതി, സാക്ഷാൽ മഹാവിഷ്ണു നടത്തി തരുന്ന അത്യപൂർവമായ ഒരു കാഴ്ചയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക. ഈ വിജയങ്ങൾ നന്നായിട്ട് ആഘോഷിക്കുക. നിങ്ങളുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും വേദനകളും എല്ലാം മാറ്റാൻ ദേവാദിദേവനായ മഹാദേവൻ എത്തിയിരിക്കുകയാണ്, മഹാവിഷ്ണു എത്തിയിരിക്കുകയാണ്, മഹാഗണപതി എത്തിയിരിക്കുകയാണ്. ജീവിതത്തിൽ നിങ്ങൾ എല്ലാ പ്രയാസങ്ങൾക്കും മാനസിക വിഷമതകൾക്കും പരിഹാരമായി മാറുകയാണ് മഹാദേവൻ, മഹാവിഷ്ണു. ജീവിതം നന്നായി വരും, മെച്ചപ്പെട്ടു വരും. അടുത്ത നക്ഷത്രം പൂയ നക്ഷത്രമാണ്. പൂയ നക്ഷത്രക്കാരുടെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒട്ടേറെ ശത്രുദോഷങ്ങൾ വന്നു ചേർന്നിട്ടുള്ള ഒരു നാളാണ് പൂയം നക്ഷത്രം എന്ന് പറയുന്നത്. പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും വേദനകളും സങ്കടങ്ങളും മാത്രമേ പൂയ നക്ഷത്രക്കാരായിട്ടുള്ളവർക്ക് മിക്കവർക്കും ഉണ്ടായിട്ടുള്ളൂ. ചില പൂയ നക്ഷത്രക്കാരൊക്കെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സംതൃപ്തിയും അനുഭവിക്കുന്നവരാണ്. എന്നാൽ മഹാഭൂരിപക്ഷം വരുന്ന പൂയ നക്ഷത്രക്കാരുടെയും കാര്യം അങ്ങനെയല്ല. കഷ്ടപ്പാടുകളും വേദനകളും സങ്കടങ്ങളും മാത്രമാണ് അവർ അനുഭവിച്ചു വരുന്നത്. ജീവിതത്തിൽ ഒരിക്കലും എന്നെങ്കിലും നന്നാവുമെന്നുള്ളൊരു പ്രതീക്ഷ പോലും നഷ്ടപ്പെട്ടാണ് പൂയ നക്ഷത്രക്കാർ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഡിസംബർ മാസം എട്ടാം തീയതി നിങ്ങൾ എഴുതി വെച്ചോളൂ, എൻ്റെ പ്രവചനം അച്ചിട്ടാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ മാറ്റങ്ങൾ നടക്കുന്ന ഒരു ദിവസമായിരിക്കും അന്ന്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ളൊരു ജീവിതം, നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങൾക്ക് സമാപനം കുറിക്കുന്ന ഒരു ജീവിത വിജയം നിങ്ങൾക്കുണ്ടാകുന്ന നല്ലൊരു സുദിനമായിരിക്കും ഡിസംബർ എട്ടാം തീയതി മുതലുള്ള മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതം. പ്രധാനമായിട്ടും സാമ്പത്തികമായിട്ട് വളരെയേറെ ഐശ്വര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. എനിക്കറിയാം നിങ്ങൾക്ക് ഒട്ടേറെ കടബാധ്യതകളുണ്ട്, ബാങ്കുകളിലെ കുടിശ്ശികയുണ്ട്. ഇതെല്ലാം തീർക്കുവാൻ ജഗദീശ്വരൻ സാക്ഷാൽ മഹാദേവൻ വഴി കാണിച്ചു തരുന്ന, അതിന് സന്ദർഭം ഒരുക്കി തരുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. അതുപോലെ കർമ്മ മേഖലയിൽ, തൊഴിൽ മേഖലയിലും നിങ്ങൾ ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറി നിങ്ങൾക്ക് നല്ല രീതിയിൽ തൊഴിൽ ചെയ്യുവാനും തൊഴിലിൽ ഉയർച്ച ഉണ്ടാകാനും നിങ്ങളെ മഹാദേവൻ സഹായിക്കും, മഹാവിഷ്ണു സഹായിക്കും. ജീവിത വിജയം നിങ്ങൾക്ക് കയ്യെത്തിപ്പിടിക്കാവുന്ന ദൂരത്താണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. അതുപോലെ പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദേശത്ത് തൊഴിൽ ലക്ഷ്യമായിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദേശത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള തൊഴിലവസരങ്ങൾ വന്നു ചേരുമെന്നാണ് ഇന്ന് ദേവപ്രശ്നത്തിൽ എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സൽസന്താന ലാഭം, വിവാഹയോഗം, ഭവനയോഗം, ലോട്ടറി സൗഭാഗ്യം എന്നിവയെല്ലാം പൂയം നക്ഷത്രക്കാർക്ക് ഇന്ന് രാവിലെ നടത്തിയ പ്രശ്ന ചിന്തയിൽ കാണുവാൻ സാധിച്ചിട്ടുണ്ട്. നല്ലൊരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടായി വരുവാൻ പോവുകയാണ്. അതിനെ നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് പോവുക. ജീവിതം വളരെ മനോഹരമായി തീരും. ഇത് വെറുതെ നിങ്ങളോട് പറയുന്നതല്ല, എൻ്റെ പ്രശ്ന പലകയിൽ കണ്ട കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി അളന്ന് തൂക്കി തിട്ടപ്പെടുത്തിയെടുത്ത കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അത് സത്യമായി ഭവിക്കുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർ ജീവിതത്തിൽ ഏറെ ദുരിതങ്ങളും സങ്കടങ്ങളും അനുഭവിച്ചാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ഇവർക്ക് ബാങ്കുകളിലെ കുടിശ്ശിക കാരണം നന്നായിട്ടൊന്ന് കിടന്നുറങ്ങുവാൻ പോലും കഴിയാത്ത ഒരു സമയമാണ് ഉള്ളത്. ബാങ്കുകളിൽ മാത്രമല്ല, വ്യക്തിപരമായി വാങ്ങിച്ചതും അല്ലാതെ പല രീതിയിലുള്ള കടബാധ്യതകൾ കൊണ്ട് ഏറെ ബുദ്ധിമുട്ടുകയാണ് ഈ മകം നക്ഷത്രക്കാർ. പല രീതിയിലുള്ള ബാധ്യതകളുണ്ട്. എന്നാൽ നിങ്ങൾ എഴുതി വെച്ചോളൂ, ഈ തിങ്കളാഴ്ച നിങ്ങളുടെ ദിവസമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം സാമ്പത്തിക ലാഭമുണ്ടാകുന്ന, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന, പല രീതിയിൽ പല സോഴ്സുകളിൽ കൂടി സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും തിങ്കളാഴ്ച. അതുപോലെ ഈ നക്ഷത്രക്കാർ പല രീതിയിലുള്ള കുടുംബ പ്രശ്നങ്ങളും തൊഴിൽ പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്നുണ്ട്. എന്നാൽ ഡിസംബർ എട്ടാം തീയതി വരുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. ജീവിതം തന്നെ വളരെ ഊർജ്ജസ്വലമായി മാറുന്ന, സന്തോഷകരമായിട്ട് മാറുന്ന, സംതൃപ്തകരമായിട്ട് മാറുന്ന ദിവസമാണ് ഡിസംബർ എട്ട് മുതലുള്ള ഒരു മാസക്കാലം.
മകനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഡിസംബർ എട്ടാം തീയതിക്ക് ശേഷം നിങ്ങളുടെ മുടങ്ങിക്കിടക്കുന്ന ഗൃഹനിർമ്മാണ ജോലികളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ പൈതൃക സ്വത്തുകളൊക്കെ വന്നു ചേരാനുള്ള യോഗമുണ്ടാകും. വിവാഹം കഴിക്കാത്തവർക്ക് അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയം കൂടിയാണ്. അടുത്തത് വിശാഖ നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടിൽ വിശാഖ നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ ആ വീട് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം ജീവിതത്തിൽ ഇത്രയേറെ നേട്ടങ്ങൾ ഇതാദ്യമായിട്ടാണ് വിശാഖ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. വിശാഖ നക്ഷത്രക്കാരുള്ള വീടുകൾ തീർച്ചയായിട്ടും രക്ഷപ്പെടുക തന്നെ ചെയ്യും. സാമ്പത്തികം, ജോലി, ആരോഗ്യം, വിദ്യാഭ്യാസം, വിവാഹം, ഭവനയോഗം, ലോട്ടറി സൗഭാഗ്യം എന്നീ മേഖലകളിലെല്ലാം വളരെ വലിയ വിജയങ്ങളാണ് വിശാഖ നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. വിശാഖ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വളരെയേറെ കഷ്ടപ്പാടുകളും ജീവിത ദുരിതങ്ങളും ധാരാളമായി അനുഭവിച്ചവരാണ് വിശാഖ നക്ഷത്രക്കാർ. പ്രത്യേകിച്ച് വിശാഖ നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതവും കുടുംബ ജീവിതവും വളരെ വലിയ പ്രശ്നങ്ങളിലൂടെയാണ് കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളായിട്ട് കടന്നു പോയിട്ടുള്ളത്. നന്നായി വളരെ ആത്മാർത്ഥമായി പരിശ്രമങ്ങൾ നടത്തുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. എന്നാൽ പല വിശാഖ നക്ഷത്രക്കാരും വളരെ ചെറുപ്പം മുതൽ വളരെയേറെ പരിശ്രമിച്ച് വളരെയേറെ കഷ്ടപ്പെട്ടു വന്നവരാണ്. എന്നാൽ ഈശ്വരൻ ഇതുവരെ അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു അഭിവൃദ്ധി കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ പല വിശാഖ നക്ഷത്രക്കാരും നിരാശയുടെ ദുഃഖങ്ങളുടെ പടുകുഴിയിൽ ആയിപ്പോയി. ജീവിതത്തിൽ എന്നെങ്കിലും രക്ഷപ്പെടുവാൻ കഴിയുമോ എന്ന് സ്വയം ചോദിച്ചിട്ടുള്ളവരാണ് വിശാഖ നക്ഷത്രക്കാർ. എന്നാൽ സാക്ഷാൽ മഹാദേവൻ നിങ്ങൾക്കിപ്പോൾ രക്ഷകനായിട്ട് എത്തുകയാണ്. നിങ്ങളുടെ നല്ല സമയം തുടങ്ങുന്ന ഒരു സുദിനമായി മാറുകയാണ് ഡിസംബർ മാസം എട്ട് തിങ്കളാഴ്ച. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന രീതിയിൽ തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധി പ്രാപിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. കർമ്മപുഷ്ടി, സാമ്പത്തിക പുഷ്ടി എല്ലാം ഉണ്ടാവുന്ന സമയം. അതുപോലെ ദാമ്പത്യ പുഷ്ടി ഉണ്ടാവുന്ന സമയം. ദാമ്പത്യ ജീവിതത്തിലെ നിങ്ങളുടെ ചില അസ്വസ്ഥതകളും മറ്റു ചില പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയുന്ന ഒരു സമയമാണ് സംജാതമായിരിക്കുന്നത്. ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങൾക്ക്, ജീവിത വിജയങ്ങൾക്ക് നാന്തി കുറിക്കുന്ന ഒരു സമയമായിരിക്കും. ഇന്ന് പുലർച്ചെ നടത്തിയ പ്രശ്നഫലയിൽ കണ്ട മറ്റൊരു നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സാമ്പത്തിക വിജയവും തൊഴിൽ വിജയവും സംജാതമാകുന്ന സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. നിങ്ങൾ വളരെയേറെ പരിശ്രമങ്ങൾ പല കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്, വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ. പക്ഷെ നിങ്ങളുടെ പരിശ്രമങ്ങളൊന്നും ഒരു കാലത്തും വിജയിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നില്ല. പരാജയപ്പെട്ട് മുന്നോട്ട് പോകുവാനായിരുന്നു നിങ്ങളുടെ വിധി. കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി വളരെയേറെ കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾ ആഗ്രഹിച്ചു. പക്ഷെ പല തൃക്കേട്ട നക്ഷത്രക്കാർക്കും ജീവിതം ഒരു പരാജയമായിരുന്നു. പലരും നിങ്ങളെ ചതിയനായിട്ട് അല്ലെങ്കിൽ വഞ്ചകിയായിട്ട് മുദ്ര കുത്തിയിട്ടുണ്ട്. നിങ്ങളെ വളരെ മോശമായിട്ട് നിങ്ങളെ കണ്ടിട്ടുണ്ട്, നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി ചില ശത്രുക്കൾ നിങ്ങളെ കൂടെ നിൽക്കുന്നവർ പോലും ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്.
എന്നാൽ ഈശ്വര ചിന്ത മാത്രം മനസ്സിൽ പിടിച്ചുകൊണ്ട്, മനസ്സിൽ ഈശ്വരനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് എല്ലാ ദിവസവും നിങ്ങൾ ഉണരുമ്പോൾ തന്നെ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോയത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളൊന്നും ലഭിച്ചില്ലെങ്കിലും ഈശ്വര കാരുണ്യത്താൽ മാത്രമാണ് മുന്നോട്ട് പോകുവാൻ ആയത്. അന്ന് നിങ്ങൾ വിളിച്ച ആ ഈശ്വരനോടുള്ള അപേക്ഷകൾ, നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യങ്ങൾ ഇന്ന് ദാ ഈ ഡിസംബർ മാസം എട്ടാം തീയതി തിങ്കളാഴ്ച പുലരുമ്പോൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. നിങ്ങളുടെ വിളി ഭഗവാൻ കേട്ടു, ഭഗവതി കേട്ടു. നിങ്ങൾക്ക് നല്ല കാലം പിറക്കുവാൻ പോവുകയാണ്. സങ്കടക്കടലിൽ നിന്ന് നന്മയുടെ, ജീവിത വിജയത്തിന്റെ, ഉദാത്തമായ ജീവിത സംതൃപ്തിയുടെ നിമിഷങ്ങളിലേക്കാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഇതാ എഴുതി വെച്ചോളൂ, ഈ ഡിസംബർ മാസം അവസാനിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് നല്ലൊരു സാമ്പത്തിക ഭദ്രത കൈവരും. അതുപോലെ തൊഴിൽ മേഖലയിൽ തൊഴിൽ പുഷ്ടി ഉണ്ടാവും, കർമ്മ പുഷ്ടി ഉണ്ടാവും, ദാമ്പത്യ പുഷ്ടി ഉണ്ടാവും, കുടുംബ ജീവിതം കൂടുതൽ ഭദ്രമാകും. ഇത് പറയുമ്പോൾ പല തൃക്കേട്ട നക്ഷത്രക്കാർക്കും കുടുംബ ജീവിതത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ട്. ദാമ്പത്യ ജീവിതം തന്നെ പരാജയപ്പെട്ടു പോയ ധാരാളം തൃക്കേട്ട നക്ഷത്രക്കാരുണ്ട്. ഇനിയും ജീവിച്ച് മുന്നോട്ട് പോകണമോ എന്ന് ചിന്തിച്ചവരുണ്ട്. എന്നാൽ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. ഇനി നിങ്ങളുടെ സമയമാണ്. എല്ലാ അർത്ഥത്തിലും ജീവിതത്തിലെ എല്ലാവിധത്തിലുള്ള നേട്ടങ്ങളും സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് കഴിയും. സാമ്പത്തിക ഭദ്രതയുണ്ടാവും, കർമ്മപുഷ്ടിയുണ്ടാവും, ദാമ്പത്യ വിജയമുണ്ടാവും, കുടുംബജീവിതം കൂടുതൽ ഭദ്രമാകും, കുടുംബജീവിതത്തിൽ കൂടുതൽ സംതൃപ്തിയും സന്തോഷവും വിജയവും ഉണ്ടാകും. അതുപോലെ മക്കളുടെയൊക്കെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ തീരുമാനമാവും. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് മത്സര പരീക്ഷകളിലും പി എസ് സി പോലുള്ള പരീക്ഷകളിലുമെല്ലാം ഉയർന്ന വിജയം സ്വന്തമാക്കുവാൻ കഴിയും. ഏഴാമത്തെ നക്ഷത്രം ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ കയ്പുനീര് കുടിക്കേണ്ട സന്ദർഭങ്ങൾ ധാരാളമായിട്ടുണ്ടായിട്ടുണ്ട്. എന്നാൽ ഡിസംബർ എട്ട് പിറക്കുന്നതോടുകൂടി പുച്ഛിച്ചവരും പരിഹസിച്ച് തള്ളിയവരും മാറ്റി നിർത്തിയവരും അകറ്റി നിർത്തിയവരും നിങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന മനോഹരമായൊരു കാഴ്ച നിങ്ങൾക്ക് തന്നെ, നിങ്ങളുടെ കണ്ണുകൾക്ക് തന്നെ കാണുവാൻ സാധിക്കും. പല ഉത്രാട നക്ഷത്രക്കാരും ഒരു ജോലിക്ക് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല, വിളിക്കാത്ത ദൈവങ്ങളില്ല, പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളില്ല, പ്രാർത്ഥിക്കാത്ത നിമിഷങ്ങളില്ല. എന്നാൽ ഇത് നിങ്ങൾ എഴുതി വെച്ചോളൂ, ഡിസംബർ മാസം എട്ടാം തീയതിക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ തൊഴിൽപരമായിട്ട് വളരെയേറെ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. നിങ്ങളുടെ കഴിവിനൊത്ത, നിങ്ങളുടെ പരിശ്രമങ്ങൾക്കൊത്ത രീതിയിലുള്ള തൊഴിൽ നിങ്ങൾക്ക് ലഭിക്കും. അത് ഒരുപക്ഷെ വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ സ്വദേശത്തായിരിക്കാം. എവിടെയായാലും നിങ്ങൾക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ, നല്ലൊരു അന്തരീക്ഷത്തിൽ ജോലി ചെയ്യുവാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഉരുത്തിരിയും. ശരിക്കും ധനാഭിവൃദ്ധി വന്നു ചേരുന്ന സമയമാണ് ഡിസംബർ എട്ടിന് ശേഷമുള്ള ഒരു മാസക്കാലം. എന്താ ഈ ധനാഭിവൃദ്ധി എന്ന് പറഞ്ഞാൽ?
പല സോഴ്സുകളിൽ കൂടി, പല മാർഗങ്ങളിൽ കൂടി നിങ്ങൾക്ക് ധാരാളം ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരാം. അത് ഒരുപക്ഷെ തൊഴിൽപരമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കാം. പൈതൃക സ്വത്ത് നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നതാകാം. അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളികൾ മുഖേന നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കാം. അതുമല്ലെങ്കിൽ ലോട്ടറി സൗഭാഗ്യമായിരിക്കാം. ഏത് രീതിയിലാണെങ്കിലും വളരെ വലിയൊരു സാമ്പത്തിക സൗഭാഗ്യമാണ് ഇന്ന് രാശിപ്പലകയിൽ എനിക്ക് കാണുവാൻ സാധിച്ചത്. സാമ്പത്തിക പുഷ്ടി ധാരാളമായിട്ട് ഉണ്ടാകുന്ന സമയമാണ്. സാമ്പത്തിക ഭദ്രത, നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള കടബാധ്യതകളും തീർത്ത് നല്ലൊരു സാമ്പത്തിക ഭദ്രത ഈ മാസം അവസാനത്തോടു കൂടി നിങ്ങളുടെ കൈവശം വന്നു ചേരും എന്നുള്ളതാണ് ഇന്ന് കാണുവാൻ സാധിച്ചത്. ഉത്രാടം നാളുകാരായ വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിലും പി എസ് സി പരീക്ഷകളിലുമെല്ലാം വിജയമുണ്ടാവും. ഇന്റർവ്യൂകളിൽ അറ്റൻഡ് ചെയ്ത് തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് നാട്ടിലായാലും വിദേശത്തായാലും അതിനുള്ള അവസരങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് തന്നെ വന്നു ചേരും. അതിനുള്ള ധനം പല വഴികളിൽ കൂടി, പല സോഴ്സുകളിൽ കൂടി നിങ്ങളുടെ കൈവശം വന്നു ചേരും. അതുപോലെ വളരെ സീനിയർ ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ധനപരമായിട്ട് വളരെ അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണ്. ആരോഗ്യം മെച്ചപ്പെടും. ധനപരമായിട്ടുള്ള, ഞാൻ ആദ്യം പറഞ്ഞ ധനപരമായ അഭിവൃദ്ധി വന്നു ചേരും. ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും സംതൃപ്തിയും വന്നു ചേരും. അങ്ങനെ ഈ ഡിസംബർ മാസം നിങ്ങൾക്ക് പൊതുവെ വളരെ അനുകൂലമായ ഒരു സമയമായിരിക്കും. ഇനി ഇന്ന് രാശിപ്പലകയിൽ കാണാൻ കഴിഞ്ഞ അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതിക്കാർക്ക് വളരെ അനുകൂലമായ സമയമാണ് കേട്ടോ വന്നു ചേർന്നിരിക്കുന്നത്. എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് വിജയമുണ്ടാകുന്ന ദിവസങ്ങൾ. കാരണം നിങ്ങൾ അത്രമാത്രം കഷ്ടപ്പെട്ട് അത്രമാത്രം ബുദ്ധിമുട്ടിയാണ് ഇക്കാലം അത്രയും ജീവിച്ചത്. പലപ്പോഴും നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ആശ്വാസകരമായ സന്തോഷിക്കുവാനുള്ള ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ഇന്ന് ദേവപ്രശ്നത്തിൽ എനിക്ക് കാണുവാൻ സാധിച്ചത്. അത്രയേറെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും സങ്കടങ്ങളും വേദനകളുമെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പലതും നിങ്ങൾ ആരോടും പങ്കാളികളോട് പോലും കുടുംബാംഗങ്ങളോട് പോലും പറയാതെ എല്ലാം ഉള്ളിലൊതുക്കി സങ്കടപ്പെട്ട് വേദനകളിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ആരോടും പറയാതെ എല്ലാ ദുഃഖങ്ങളും ഉള്ളിലൊതുക്കിയാണ് നിങ്ങൾ ജീവിച്ചിട്ടുള്ളത്. നിശബ്ദമായി ആരും കാണാതെ നിങ്ങൾ കരഞ്ഞ ധാരാളമായിട്ടുള്ള സന്ദർഭങ്ങൾ വന്നിട്ടുണ്ട്. കണ്ണീരൊഴുക്കിയ ദിനങ്ങൾ, ആ ദിനങ്ങളിലൂടെയാണ് നിങ്ങളുടെ പൂർവ്വകാലം പോയിട്ടുള്ളത്. ഇന്ന് പ്രശ്നപ്പലകയിൽ നിങ്ങളുടെ സങ്കടങ്ങളും വേദനകളും ദുഃഖങ്ങളും എല്ലാം എനിക്ക് കാണുവാൻ സാധിച്ചു. നിങ്ങളുടെ വിഷമതകൾ, ഉള്ളിൽ തട്ടിയുള്ള ആ മനപ്രയാസങ്ങൾ, ആ മാനസിക വിഷമതകൾ, അതെല്ലാം കാണുവാൻ സാധിച്ചു. നിങ്ങൾ ഒരു കാര്യം മനസ്സിൽ ചിന്തിച്ചോളൂ. ഡിസംബർ എട്ട് മുതൽ സാക്ഷാൽ മഹാവിഷ്ണു നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദേവചൈതന്യം ചൊരിയുകയാണ്. ഭഗവാന്റെ, മഹാലക്ഷ്മിയുടെ, ഭഗവതിയുടെ സാന്നിധ്യത്താൽ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുക തന്നെ ചെയ്യും. ഇത് എഴുതി വെച്ചോളൂ, എൻ്റെ പ്രവചനം അച്ചിട്ടാവുക തന്നെ ചെയ്യും. രേവതി നക്ഷത്രക്കാർക്ക് പഴയ വാഹനങ്ങൾ മാറ്റി പുതിയവ വാങ്ങാനുള്ളൊരു സൗഭാഗ്യം ഡിസംബർ മാസം അല്ലെങ്കിൽ ജനുവരി മാസം ഉണ്ടാകും. അതുപോലെ നിങ്ങൾക്ക് മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയും. ഭവന വായ്പകളൊക്കെ ലഭിക്കുന്ന സമയമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ, ബിസിനസ്സൊക്കെ തുടങ്ങുവാൻ പറ്റിയ അനുയോജ്യമായ സമയമാണ്. ഇപ്പോൾ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വളരെ വലിയ ലാഭം, നിങ്ങളുടെ പ്രതീക്ഷകൾക്കും അപ്പുറമുള്ള ലാഭം നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ പുതിയ തൊഴിലവസരം കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ, അതിനുള്ള അനുമതി ഒക്കെ ലഭിക്കുന്ന സമയമാണ്. അതുപോലെ കുടുംബ ജീവിതം കൂടുതൽ ഭദ്രമായിട്ട് മാറും. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന ചില അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകളെല്ലാം മാറി ദാമ്പത്യ ജീവിതം പുഷ്ടിപ്പെടുന്ന സമയമാണ് വന്നു ചേരുന്നത്. പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.